ബോച്ചങ്കിളെ, ഇതിപ്പം ബോച്ചങ്കിള് കാണുവാണെങ്കിൽ ഞങ്ങളെ സഹായിക്കണേ. ഞാനും ഉമ്മയും ഇരുപത് ദിവസമായിട്ട് ഈ കക്കൂസിലാണ് കിടക്കുന്ന ബോച്ചങ്കിളെ. എൻ്റെ ബാഗും ബുക്കും ഒക്കെ തുണിയും എല്ലാം കത്തിപ്പോയി വീട് കത്തിയപ്പം.
നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഈ ഉമ്മയ്ക്കും മോൾക്കും മഴ നനയാതെ ഒരു വീടെന്ന സ്വപ്നം. അതും യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
ഇത് വെക്കുന്നത് വളരെ ചെറിയ പൈസയേ ഉള്ളൂ. ഏ
വലിയ ഉപകാരമാണ്. ഈ ഒരു വീഡിയോ കണ്ട് ഇവിടം വരെ വന്നതിന് തന്നെ ദൈവത്തെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. എന്തായാലും ഈ സഹായം ചെറുതല്ല, വലിയ സഹായം തന്നെയാണ് ചെയ്തത്. ഇനിയും വേണ്ട കാര്യങ്ങളെല്ലാവരും ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ സാറിനോട് നന്ദി, ദൈവത്തിനോട് നന്ദി. അല്ല എല്ലാവരോടും, എല്ലാവരും ഞങ്ങളുടെ കാര്യം ഏറ്റെടുത്തതിൽ വലിയ സന്തോഷം.
അല്ല, അതോടൊപ്പം ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവരെ അവസ്ഥയിൽ ഞാൻ ഇവിടെ വരുമ്പോൾ ശരിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വീട് കത്തി നിൽക്കുന്ന ഒരു അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് ശരിക്കും വീടാണ്.
പലരോടും ഞാൻ സഹായം ചോദിച്ചപ്പോൾ അവർക്കൊക്കെ അവരുടെ കാര്യങ്ങളാണ്, അവരുടെ ഓരോ ഇതാണ്. പക്ഷെ അനീഷ എൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് ഓടി വന്ന്, അത് ആ മഴയത്ത് നനഞ്ഞുകൊണ്ട് വന്ന ആ അവസ്ഥ ഞാൻ ഇന്നും ആലോചിക്കുന്നു. അനീഷയുടെ മോള് അത്രയും നനഞ്ഞിട്ടാണ് വന്ന, അവൾക്ക് പനിയാവുമെന്ന് വരെ ഞാൻ വിചാരിച്ചു. എന്നാൽ പോലും അവൾക്കത് പേടിയില്ലാതെ വന്ന ആ അമ്മയും മോളും വന്നിട്ട് എൻ്റെ ഈ വീഡിയോ എടുത്ത് എല്ലാ കാര്യങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുമ്പം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല രണ്ട് ദിവസം കൊണ്ട് എനിക്ക് ഈ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാവുമെന്ന്.
വീഡിയോ കാണുമ്പോഴും അവർ ബാത്റൂമിലാണ് കുട്ടിയായിട്ട് കിടക്കുന്നതൊക്കെ പറയുമ്പോൾ നമുക്കതിൽ എനിക്ക് ഓപ്ഷൻസ് ഇല്ല.
കിടക്കുന്നത്
അപ്പം ഞാൻ കോഴിക്കോട് നിന്ന് വരുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജനങ്ങൾ പറഞ്ഞിരുന്നു ഇപ്പോൾ പോകണ്ട സന്തോഷ് സാറേ, പണി കിട്ടും. ഇവരോടുള്ള ദേഷ്യം കൊണ്ടല്ല ആളുകൾ പറഞ്ഞത്, ആലപ്പുഴയൊക്കെ വെള്ളത്തിൽ മുങ്ങിക്കുകയാണ്, നിങ്ങൾ എങ്ങനെ എറണാകുളം വഴിക്ക് പോകാക്കെ ചോദിച്ചു. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ കാറെല്ലാം വിറ്റിട്ടാണ് ചാരിറ്റി, അപ്പം എനിക്ക് വണ്ടിയും ഇല്ല, അല്ല ഓപ്ഷൻസ് ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇനി കുറച്ച് നീന്തിയാലും കുറച്ച് ബുദ്ധിമുട്ടിയാലും, കാരണം അല്ല അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, ബസ്സൊക്കെ ബ്ലോക്കല്ലേ.
ആ
അപ്പം ഞാൻ പറഞ്ഞു ആ സ്ത്രീയുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ പിന്നെ ഞാൻ ഒരു ദിവസം ലേറ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ പറയുന്നത് ട്രെയിനിൽ കയറാൻ പോകുമ്പോൾ ജനങ്ങൾ പറഞ്ഞിരുന്നു പോകരുത്, അപ്പം അത്ര പോലും. എന്നിട്ടിപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും ഞങ്ങൾ ഇത്രയും അവിടെ ആ റോട്ടിലൊക്കെ വെള്ളം മുങ്ങിയിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് തന്നെയാണ് വന്നത്.
ആ വെള്ളം വന്നത്
നമ്മൾ പിന്നെ അംബാനിയുടെ മോനൊന്നല്ല, നമുക്ക് പരിമിതികളുണ്ട്. ഇവർ മാത്രമല്ല, ഇപ്പം ഇന്ന് തന്നെ വേറൊരു വീട്ടിലത്തെ പോലെ അവരെ സഹായിക്കാൻ നമുക്ക് പോകണം. അപ്പം നമുക്ക് കിട്ടുന്ന ഒരു പ്രോഗ്രാം ഞാൻ പറഞ്ഞാൽ പതിമൂന്ന് വർഷമായിട്ട് നമ്മൾ സിനിമയിലുണ്ട്. അപ്പം ഈ cinema inauguration, T V programme ഇതെല്ലാം കിട്ടുന്ന പൈസ സത്യം പറഞ്ഞാൽ ഞാൻ മറ്റവർക്കാണ് കൊടുത്തത്. ഇതിനു മുമ്പ് ഞാൻ പി ഡബ്ല്യൂഡിയിൽ ജോലി ഉണ്ടായിരുന്നു. ആ ജോലിയിൽ നിന്ന് ആ സമയത്ത് ചില എഫ് ഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പലിശ കൊണ്ടാണ് ഇന്ന് ഈ നിമിഷം വരെയും സന്തോഷ് പണ്ഡിറ്റിൻ്റെ എല്ലാ കാര്യവും നടക്കുന്നത്. അപ്പം അതല്ലാത്ത എല്ലാ പൈസയും കുട്ടികളെ
ആ അതുകൊണ്ട് കഴിയുന്നില്ലേ
അത് അതിലുപരി സാറ് ഇവർക്ക് മാത്രമല്ലല്ലോ, ഇനിയും എത്രയോ പേർക്ക് സഹായിക്കാനുള്ളതാണ്.
പഠിപ്പിക്കലോ, അതെ അതെ എത്രയും ചെയ്യാനും. അപ്പം നമുക്കൊരു
അതിന് ദൈവം തമ്പുരാൻ ആരോഗ്യവും ആയുസ്സും സമ്പത്തും എല്ലാം സന്തോഷേട്ടന് തരട്ടെ
തരട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ അതെ അതെ ആ അപ്പം ഞാൻ പറയും വെച്ചാൽ ഇവരെ വീട് അല്ല, ഞാൻ പറയും ശരിക്കും ആവശ്യം ഇവർക്ക് വീടാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അപ്പം നമുക്കത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അത്രയും ചെയ്യുന്നു. ബാക്കി.
അൻഷ ബോച്ചെ സാറിനെ വിളിച്ചു, വീഡിയോ കോളിൽ സംസാരിച്ചു, എന്നോട് മോളോട് സംസാരിച്ച് ഞങ്ങൾക്ക് വേണ്ട സഹായം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ.
ഇവിടെ കുണ്ടറ സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞു.
ബോച്ചെ സാർ കണ്ടു.
ബോച്ചെ സാറ് ഇത് കണ്ടിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ തിരക്കി സത്യസന്ധമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിവരം കൊടുത്തിട്ടുണ്ടെന്ന് പറയും.
സന്തോഷായ മോക്ക്?
എന്തായാലും എല്ലാവരും ഞങ്ങളോട് സഹകരിച്ചതിൽ എല്ലാവരോടും പടച്ചവനെ കഴിയും ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. അതുപോലെ ഇനിയും തുടർന്ന് നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിലേ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകത്തുള്ളൂ. എല്ലാ കാര്യങ്ങൾക്കും പടച്ചോൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഞങ്ങൾക്കും അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. കോഴിക്കോട് നിന്ന് ഇങ്ങ് വരെ വന്ന സന്തോഷ് പണ്ഡിറ്റ് സാറ് Anshaworld ചാനലിൽ നിന്ന് കണ്ടിട്ടാണ് ഇവിടം വരെ എത്തിയത്. ഞങ്ങൾക്ക് കുറച്ച് സഹായങ്ങൾ ചെയ്തു തന്നതും. പിന്നെ അത് കൂടാതെ ഡോക്ടർ അനന്തു സാറ്, അനന്തു സാറും ടീമോട് കൂടി അവരങ്ങ് കോഴിക്കോട് നിങ്ങ് വരെയും കോട്ടയത്തുള്ള ആൾക്കാരെ അവരുടെ കൂടെയുള്ള ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് ഇവിടം വരെ എത്തി ഞങ്ങൾക്ക് വീടിൻ്റെ കാര്യങ്ങൾക്ക് ഞങ്ങളോട് സഹായിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ സമാധാനിപ്പിച്ചിട്ട് എൻ്റെ മോൾക്ക് കുറച്ച് സാധനങ്ങൾ കൊടുത്ത് ഒക്കെ പോയതും. അതുപോലെ നിങ്ങളോടെല്ലാം എനിക്ക് നന്ദിയുണ്ട്. അതുപോലെ അനീഷയോട് ഞാൻ എത്ര എത്ര മതി പറഞ്ഞ, കാരണം എൻ്റെ കാര്യം ഇത് പുറം ലോകം അറിയത്തില്ലായിരുന്നു. ഇന്ന് വരെയും ഈ അയലത്ത് കിടക്കുന്ന പഞ്ചായത്തിൽ നിന്നാട്ടെ അല്ലെ വാർഡിൽ വോട്ട് ചോദിച്ച് വരുന്നവരാട്ടെ എലക്ഷൻ സമയത്ത് വരുന്നവരാട്ടെ ഇന്ന് വരെ വന്നിട്ടില്ല. ഇന്ന് രാവിലെയാണ് ഈ പോസ്റ്റിൽ ലൈറ്റ് പോലും മാറിയേക്കുന്നത്.
അതെ, നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ചാനലിലാണ് ആ വിഷയം ആദ്യമായിട്ട് പറഞ്ഞത്. ഈ വീട് വെച്ച് തീരുമ്പോഴത്തേക്ക് എൻ്റെ ഈ വീട് നശിപ്പിച്ചതാണോ അല്ലെ എന്തായതാണെന്നുള്ളത് പോലീസ് കണ്ടുപിടിക്കുകയും ചെയ്യണം. ഞങ്ങൾക്ക് വേണ്ട എല്ലാ നീതിന്യായങ്ങളും നിങ്ങളാൽ കഴിഞ്ഞ് ചെയ്തു തരണം. ഈ പഞ്ചായത്തുകാർ ഇതുവരെ വന്നിട്ടില്ല. ഈ അംഗനവാടി തൊട്ടടുത്തുണ്ട്. അംഗനവാടിയിൽ നിന്ന് ഒരാൾ വന്നിട്ട് ചോദിച്ചിട്ടില്ല അല്ലെ എന്തോ പറ്റിയതാ, അല്ലെ നിങ്ങൾ ഇവിടാണോ കിടക്കുന്നതെന്ന്. ഞങ്ങൾ ഇന്നലെയാണ് ഇവിടുന്ന് മാറി അടുത്തൊരു വീട്ടിലോട്ട് കിടക്കാൻ തുടങ്ങി. അതുവരെ ഞങ്ങൾ ഇവിടെ കിടന്ന് സമരം ചെയ്തതാണ്. ഇനി ഞങ്ങൾക്ക് നീതി കിട്ടത്തില്ല എന്നുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷെ എന്തായാലും Anshaworld ഈ ഒരു കാര്യം ചെയ്തതിൻ്റെ പേര് ജനങ്ങളുടെ ദുഃഖങ്ങളാണ്. അവൾ വന്നിട്ട് എത്ര ദൂരത്തുനിന്നായാലും ഇവിടം വരെ എത്തി. എനിക്ക് ഈ ഒരു അവസ്ഥ വന്നത് എൻ്റെ റബ്ബിൻ്റെ പരീക്ഷണമാകാം, അല്ലെ എന്തോ ഒരു വിധി, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു ജീവിതം മെച്ചപ്പെടാൻ വേണ്ടിയിട്ടാകാമെന്ന് സമാധാനിക്കുക. എന്തായാലും നിങ്ങളുടെ എല്ലാ സഹായം ഇനി ഉണ്ടാകണം. എനിക്ക് സഹായങ്ങൾ എത്തിച്ചാലേ എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റൂ. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യും, എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. എല്ലാവരോടും സ്നേഹം നന്ദി. അനീഷയോട് പ്രത്യേകിച്ച് സ്നേഹവും.
ആ.
അനീഷക്ക് ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.